Panchagni പ്രൊമോയിൽ ഇനി അഭിയും വിവേകും കൊടും ശത്രുക്കളോ? അതേ പ്രേക്ഷകരെ, ഒരു വമ്പൻ മുഹൂർത്തങ്ങൾ തന്നെയായിട്ട് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു കല്യാണം മുടക്കിയതിന്റെ പേരിൽ നമ്മുടെ കൃഷ്ണയായിട്ട് നമ്മുടെ കലാവതിയുടെ കോങ്ങൊക്കെ പിടിച്ച് കുറെ ഡയലോഗൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ മനഃപൂർവ്വം കല്യാണം മുടക്കാൻ വേണ്ടി വന്നതല്ലേ, നിങ്ങളോട് ഇതിന് ഞാൻ പകരം ചോദിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അതിനുശേഷം ഇവരെല്ലാവരും കൂടി ഓടി, നമ്മുടെ അമൃതയും അഭിയും നമ്മുടെ ചന്ദ്രസേനനും എല്ലാവരും കൂടി ഓടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടി. അവിടെ ചെല്ലു ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കലാവതി ഡോക്ടറിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ, ആ ഞാൻ വെടിമരു വെടിപ്പുരയിൽ മരുന്നൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നൊക്കെയുണ്ട്. അങ്ങനെ ഇവര് വരുമ്പോഴത്തേക്കും അമ്മ കിടന്നിരുന്ന സ്ഥലയിൽ ആരും തന്നെ ഇല്ല. അപ്പൊ ഡോക്ടറിനോട് ഇങ്ങനെ നമ്മുടെ അഭി ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, വിവേക് പറഞ്ഞിട്ടാണ് ഞാനെല്ലാം ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ അഭി പുറത്ത് വന്നിട്ട് നമ്മുടെ വിവേകിന്റെ കോളറിനെ കയറി പിടിച്ചിട്ട് നീ എന്റെ ജീവൻ വെച്ചാണോടാ കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വിവേക് പറയുന്നുണ്ട്, കല്യാണം മുടങ്ങാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, എന്റെ അമ്മയേക്കാൾ വലുതാണോടാ ഈ കല്യാണം, ഇനി ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭി അവിടെ ശപഥമെടുക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു മുഹൂർത്തങ്ങൾ കേട്ടോ. എത്രാമത്തെ പ്രാവശ്യമാണല്ലോ ഇവർ കെട്ടാൻ പോകുന്നത്, എത്രാമത്തെ ഒരുങ്ങലാണല്ലേ നമ്മുടെ അമൃതയുടെ. എന്തായാലും സമ്മതിച്ചേ മതിയാവും. ഇപ്പൊ വീണ്ടും മുടങ്ങിയിരിക്കുകയാണ്, ഇനി ഒരിക്കലും വിവാഹമേ ഉണ്ടാകില്ല എന്ന് നമ്മുടെ അഭിയും ശപഥം എടുത്തിട്ടുണ്ട്. നമ്മുടെ അമൃതയും ഒരുങ്ങുന്ന സമയത്ത് പറഞ്ഞായിരുന്നു, ഈ വിവാഹം മുടങ്ങിയാൽ പിന്നെ എനിക്കൊരു വിവാഹമില്ല എന്ന്. അപ്പൊ ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകാൻ പോകുന്നതല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.